നമ്മുടെ സ്കൂളിലെ മുത്തശ്ശിമാവിനെ പരിചയപ്പെടാം. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള മുത്തശ്ശിമാവാണിത്. നമുക്ക് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ മുത്തശ്ശിമാവ് നമുക്ക് എപ്പോഴും തണൽ തരുന്നുണ്ട്.
ഇതെന്താ മുത്തശ്ശി മാവ്?
ഫലങ്ങളുടെ രാജാവായ മാങ്ങ എന്ന പദം എങ്ങനെയുണ്ടായി?
പ്ലസ് കായ് മാങ്ക എന്ന മൂലപദത്തിൽ നിന്ന് മാങ്ങ എന്ന മലയാള പദം ഉരുത്തിരിഞ്ഞത്.
അവധിക്കാലത്ത് മുത്തശ്ശിമാവിലെ മാമ്പഴം ധാരാളം കഴിച്ചു. മുത്തശ്ശിമാവ് ഞങ്ങൾക്ക് തണൽ തരുന്നു. എന്തിനേറെ പറയുന്നു, ഇവിടെ വരുന്നവരെ ചിരിച്ചുകൊണ്ട് ഈ മുത്തശ്ശിമാവ് വരവേൽക്കുന്നു. അല്പം വിശ്രമിക്കാനായി മുത്തശ്ശിമാവിന്റെ അടുത്ത് ധാരാളം പേര് വരുന്നു.
ഈ വിദ്യാലയത്തിലെ പുതിയ വിദ്യാർത്ഥിയാണ് ഈ മുത്തശ്ശി മാവെന്നെ വല്ലാതെ ആകർഷിച്ചു.
പച്ചപ്പുതപ്പിൽ ഞങ്ങളെ സൂക്ഷിക്കുന്നത് ഈ മുത്തശ്ശിയാണ്. മുത്തശ്ശിമാവ് ഞങ്ങൾക്ക് മധുരമുള്ള മാമ്പഴം നൽകുന്നു. ഈ മുത്തശ്ശിമാവിലെ മാമ്പഴത്തിൽ എന്തെല്ലാം വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ടെന്നറിയാമോ? Vitamin C, vitamin B, beta carotene, vitamin E, vitamin K, potassium. ഇത്രയും വിറ്റാമിനുകളുടെ കലവറയാണല്ലേ.
ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി എന്നാൽ ഓരോ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥയാണ്. മരങ്ങളാൽ ജന്തുജീവജാലങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഓരോ പരിസ്ഥിതി ദിനവും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അതെ, നമുക്കാവശ്യമായ പരിസ്ഥിതിയെ സംരക്ഷിക്കുക.